ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം നമുക്കിന്ന് അടിപൊളിയായിട്ട് നല്ല ഈസി ആയിട്ടുള്ള ഒരു snacks നോക്കാം. അപ്പം അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മുട്ടയാണ്, പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നമുക്കിതിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് തന്നെ ചെറുതായിട്ട് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്ത ശേഷം നമുക്ക് ബ്രെഡ് ഒരു മൂന്നാല് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ച് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പം ഒരു ചെറിയ കുഞ്ഞ് സവാള ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ആവശ്യത്തിന് ബ്രെഡിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടാൽ മതി അങ്ങോട്ട്, നമുക്ക് അത് ഇടുമ്പോൾ തന്നെ അളവ് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ചിട്ടാൽ മതി. എന്നിട്ട് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല മണം കിട്ടും അത് ഇടുമ്പം, അതിന് വേണ്ടിയിട്ടാണ് അതിടുന്നത്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം എരിവിനായിട്ട്. എരിവ് വേണമെന്നുള്ളൊരു മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് നോമ്പ് തുറക്കണ സമയത്ത് എരിയൊക്കെ അവർ കഴിക്കില്ലല്ലോ, അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട ശേഷം നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നല്ല രീതിയിൽ പൊടിയാതെ തന്നെ എടുക്കണം, എന്നാലേ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം ചെറിയ കുഞ്ഞു ഉരുളകളായിട്ടാക്കി എടുക്കാം. അപ്പോൾ ഈ ഉരുള പിടിക്കുന്ന സമയം നമുക്ക് തോന്നും ഇത് കറക്റ്റായിട്ട് വരുന്നില്ല എന്ന്. പക്ഷെ നമ്മൾ കുറച്ച് പതുക്കെ ഒന്ന് ഇതാക്കി വെച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ടയുടെ കുറച്ച് മുട്ടയൊന്ന് അതിൻ്റെ കൂടെ ചേർത്താലും മതി ഒഴിച്ച്. ഞാനത് ചേർത്തിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അത് കഴിഞ്ഞ ശേഷം ഇതെല്ലാം ബോളുകളാക്കിയ ശേഷം ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് നമുക്കതിലൊന്ന് മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയെടുത്ത് റെഡിയാക്കി വയ്ക്കാം. അപ്പം നമുക്ക് മുട്ടയിൽ ഇതൊന്നും മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടി മുക്കി നമുക്ക് എല്ലാ ഉരുളകളും ഇതുപോലെ ആക്കി വയ്ക്കാം. ഇതെല്ലാം നമുക്ക് റെഡിയാക്കിയ ശേഷം ഒരു അടുപ്പത്ത് ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഓരോന്ന് വീതം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വയ്ക്കാൻ മറക്കരുതാരും, ഞാൻ മറന്നു പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് തീ കുറച്ച് വയ്ക്കാൻ പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ബ്രൗൺ കളറായ ശേഷം നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല അടിപൊളിയായിട്ട് സ്വാദോടു കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും നോമ്പത്ത് ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. കുട്ടികൾക്കായാലും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എന്നും നോട്ടിഫിക്കേഷൻ വരത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ബൈ ബൈ.